നമസ്കാരം. എത്ര തന്നെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ ചില സത്യം മറനീക്കി പുറത്തു വരും. അത്തരത്തിൽ ചില രാഷ്ട്രീയ സത്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് കാലാകാലങ്ങളായി നമ്മുടെ കൊച്ചു കേരളത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ പ്രഗത്ഭരായ ജനസമ്മതരായ പല നേതാക്കളും മത്സരത്തിന് ഇറങ്ങിയിരുന്നാലും അവരൊക്കെ തോറ്റ് തുന്നം പാടുന്ന അല്ലെങ്കിൽ അരിഷ്ടിച്ച് ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നിടത്ത് തോറ്റുപോകുന്ന കഥകൾ നാം നിരവധി കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ആ തോൽവികളൊക്കെ തന്നെ സ്വന്തം പാർട്ടിക്കകത്തുള്ളവർ പാലം വലിച്ചിട്ടാണ് ആ തോൽവി ഉണ്ടാകുന്നത് എന്ന് അരമന രഹസ്യം ആ എന്ന അരമന രഹസ്യം പലപ്പോഴായി പുറത്തു വന്നിട്ടുള്ളതാണ്. എന്നാൽ അന്നൊന്നും ആരും വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്നിതാ അവരുടെ ബി ജെ പി എന്ന പാർട്ടിയുടെ, നാം ഇതുവരെ പറയുന്നത് ബി ജെ പി എന്ന പാർട്ടിയെക്കുറിച്ചാണ്. ബി ജെ പി എന്ന പാർട്ടി കാലാകാലങ്ങളായി അവരുടെ പ്രഗത്ഭരായ പല സ്ഥാനാർത്ഥികളെയും നിർത്തിയിട്ടുണ്ട് ലോകസഭയിൽ, നിയമസഭയിലൊക്കെ. അവർ തന്നെ പാലം വലിച്ച് തോൽപ്പിച്ച, അല്ലെങ്കിൽ ആ പാലം വലിച്ച് തോൽപ്പിച്ച ചില കഥകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് തിരുവനന്തപുരം ജില്ലയിൽ ശശി തരൂരിനെ ജയിപ്പിക്കാനായി ഇപ്പോഴത്തെ പാർട്ടിയുടെ ബി ജെ പിയുടെ സംസ്ഥാന general secretary Suresh S Suresh കളിച്ചതായി, S Suresh ഒറ്റിയതായി ബി ജെ പിയുടെ യുവമോർച്ച മുൻ വൈസ് പ്രസിഡന്റ് ഇപ്പോൾ ആരോപണവുമായി വന്നിട്ടുണ്ട്. അതായത് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി യുവമോർച്ച മുൻ വൈസ് പ്രസിഡന്റ് വിഷ്ണു കൈപ്പള്ളി ഇപ്പോൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ശശി തരൂരിന് വേണ്ടി സുരേഷ് പാർട്ടിയെ ഒറ്റിക്കൊടുത്തു എന്ന് വിഷ്ണു ഫേസ്ബുക്കിൽ കുറിക്കുകയാണ്. ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിൽ ഇങ്ങനെ ഒരു ആരോപണവും വരുന്നുണ്ട്. യുവമോർച്ച ഭാരവാഹി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെയും ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെയും വിമർശിച്ചതിന് കഴിഞ്ഞ ദിവസം വിഷ്ണുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി വിഷ്ണു ഫേസ്ബുക്കിൽ വന്നിരിക്കുന്നത്. എക്കാലത്തും ചുമതലകളിൽ ഉള്ളവരെ താങ്ങി പിടിച്ചു നിൽക്കാൻ വേണ്ടി മാറി മാറി വരുന്ന സംസ്ഥാന അധ്യക്ഷന്മാരോട് ചേർന്ന് നിൽക്കുകയും അതിനിടയിൽ കൂടി കോർ കമ്മിറ്റി രഹസ്യങ്ങൾ വരെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്ന, ഇത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയും കൂടെയുള്ള സഹപ്രവർത്തകർക്ക് നേരെ കൃത്രിമ ആരോപണങ്ങൾ സൃഷ്ടിച്ച് അവരുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഒരു പഠിച്ച കള്ളനാണ് സുരേഷ് എന്ന് വിഷ്ണു ആരോപിക്കുന്നു. അപ്പൊ നാം ആദ്യം പറഞ്ഞത് തന്നെയാണ്, ഇത്തരത്തിൽ പാളയത്തിൽ പട അല്ലെങ്കിൽ ഇത്തരത്തിൽ കൂടെ നിന്നുകൊണ്ട് ചതിക്കുന്ന നിരവധി നേതാക്കൾ തന്നെയായിരുന്നു ഈ പാർട്ടിയുടെ ഇന്നലത്തെയും ഇന്നത്തെയും ഇനി വരാൻ പോകുന്ന ദിനങ്ങളിലെയും ഏറ്റവും വലിയ ശാപം എന്ന് ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോഴെങ്കിലും ഒരാൾക്കെങ്കിലും തോന്നിയല്ലോ. അതിൽ നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല. വിജയസാധ്യത ഉണ്ടായിരുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം ഇയാൾ തന്നെ കൂടെ നിന്ന് ഒ രാജഗോപാലിനെയും കുമ്മനം രാ-, രാജശേഖരനെയും തോൽപ്പിച്ചതാണ് എന്ന് പ്രവർത്തകർക്കിടയിൽ പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അതായത് അതിൻ്റെയൊക്കെ പ്രതിഫലമായി തന്നെയാണ് എം പി ആയിരുന്ന ശശി തരൂരിന്റെ റെക്കമെൻഡേഷനിൽ ഈ പറയുന്ന സുരേഷിന്റെ മകൾക്ക് കേന്ദ്രീയ വിദ്യാലയത്തിൽ അഡ്മിഷൻ ശരിയാക്കിയത്. അതിന് തെളിവ് സഹിതം ഏ ഇന്ന് പുറത്ത് അദ്ദേഹം വിടും എന്ന് പറയുന്നുണ്ട്. അതിന്റെ തെളിവൊക്കെ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയ ഇയാൾ പാർട്ടി അധ്യക്ഷനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് വിജയിപ്പിക്കാമെന്ന വാക്ക് നൽകി ആ വിശ്വാസത്തിലൂടെ അദ്ദേഹത്തെ കയ്യിലെ ഒരു കളിപ്പാവയാക്കി മാറ്റിയിട്ടുണ്ട് എന്നും വിഷ്ണു ആരോപിക്കുന്നുണ്ട്. ഒട്ടനവധി സുഹൃത്തുക്കളുടെ, അതായത് പാർട്ടിയെ സ്നേഹിക്കുന്ന നിരവധി പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായാണ് സുരേഷ് ഇതിവിടെ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതിനൊക്കെ തെളിവായി അദ്ദേഹം പറയുന്നത് ഫോൺ കോളായും മെസ്സേജായും ബന്ധപ്പെട്ടവർക്ക് മറുപടി, ഏഹ്, മറുപടി കഴിയുന്നതും പറഞ്ഞെങ്കിലും ഇവിടെ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഇവിടെ തന്നെ മറുപടി പറയണമല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിലെ യുവമോർച്ച ഭാരവാഹികളുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുണ്ടായ അതൃപ്തി രേഖപ്പെടുത്താൻ സംസ്ഥാന അധ്യക്ഷനെ നേരിൽ കണ്ട് ബോധിപ്പിക്കാൻ രാവിലെ തന്നെ കാര്യാലയത്തിലെ മുതിർന്ന നേതാക്കൾക്കാണ് നേതാക്കളെ കാണാൻ എത്തിയതാണ്. ഓഫീസ് ഇൻചാർജ് കൂടിയായിട്ടുള്ള പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് തന്നെ അങ്ങനെ നേതാക്കളെ കാണാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നു. എ-, എല്ലാ കാലത്തും ചുമതലയിൽ തൂങ്ങിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടി മാറി മാറി വരുന്ന അധ്യക്ഷരോട് ചേർന്ന് നിൽക്കുകയും അതിനിടയിൽ കൂ-, കൂടി കോർ കമ്മിറ്റി രഹസ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്ന സുഖ സ്വഭാവവും ഇദ്ദേഹത്തിനുണ്ട്. പാർട്ടിയിൽ മാറി മാറി വന്ന നിരവധി പേരുടെ പെട്ടിതൂക്കിയും അവരുടെ ചെരുപ്പ് തുടച്ചും നടന്നവരൊക്കെ ഇന്ന് സംസ്ഥാന ഭാരവാഹികളാണ്. എന്ത് മാനദണ്ഡമാണ് എന്നാണ് വിഷ്ണു ചോദിക്കുന്നത്. പ്രവർത്തകർക്ക് പരാതി പറയാനും അഭിപ്രായം പറയാനും ഏ, ആ, അതിന് അനുമതി നിഷേധിക്കുമ്പോൾ ഇവിടെയല്ലാതെ മറ്റെവിടെയാണ് താനിതൊക്കെ കുറിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ തിരുവനന്തപുരത്തെ പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാ-, നേതാക്കളിൽ ഒരാളായ അശോക് കുമാർ, അതായത് നാളിതുവരെ ഓരോ സാധാരണ പ്രവർത്തകനും കയറി ചെല്ലാൻ സാധിച്ചിരുന്ന പാർട്ടി ഓഫീസിൽ ഇന്ന് തിരുവനന്തപുരത്തെ മുതിർന്ന കൗൺസിലർ കൂടിയായ അശോക് കുമാർ സാറിന് പോലും അനുമതി നിഷേധിക്കുന്ന രീതിയിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ധാർഷ്ട്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇതിലൂടെ നമുക്ക് ഇത്രയാണ് പറയാനുള്ളത്. അതായത് കാലാകാലങ്ങളിൽ ബി ജെ പി എന്ന പാർട്ടി അവർ കണ്ടെത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് എന്തുകൊണ്ട് ജയിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞ് പ്രചരണം നടത്തി വൻ കോലാഹലവും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ട് പോലും എന്തുകൊണ്ട് ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ രാഷ്ട്രീയ വിദ്യാർത്ഥികളായ നാം എല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് പതിയെ, ആ, മറ്റ് മറ്റുള്ളവരോട് പതിയെ ശബ്ദമില്ലാതെ പറഞ്ഞിട്ടുണ്ട്, ഇത് ബി ജെ പി തന്നെ കൂടെ നിന്ന് പാലം വലിച്ചത് ആണ് എന്ന്. അത്തരത്തിൽ ബി ജെ പി കൂടെ നിന്ന് പാലം വലിച്ചതിൻ്റെ ഒരു വലിയ തെളിവ് അവരുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ വേളയിലെങ്കിലും ഒരാൾ ആ സത്യം വിളിച്ചു പറയുമ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ബി ജെ പിയുടെ കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നതെന്ന് അവരുടെ കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.